പ്ലാസ്റ്റിക് മാലകൾക്കും പൂക്കൾക്കും പകരം കഴിവതും നോട്ട്ബുക്കും പേനയും തന്നുകൂടെ എന്ന പ്രചാരണത്തിനിടെ കൊല്ലം ലോക്സഭാ മണ്ഡലം എൽ ഡി എഫ് സ്ഥാനാർത്ഥി എം മുകേഷിന്റെ അഭ്യർത്ഥന നാട് കേട്ടു പരിഗണിച്ചു. മുപ്പത് ദിവസം നീണ്ട സ്വീകരണത്തിനിടെ ലഭിച്ചത് ഇരുപതിനായിരത്തി അഞ്ഞൂറ്റി എൺപത്തി ആറ് നോട്ട്ബുക്ക്, മൂവായിരത്തി അറുന്നൂറ്റി മുപ്പത്തി എട്ട് പേന, നാനൂറ്റി ഇരുപത്തി മൂന്ന് പെൻസിൽ. ഇവയൊക്കെ ഉടൻ സാമ്പത്തികമായി പിന്നോക്കം നൽകുന്ന കുട്ടികൾക്ക് നൽകും. റിപ്പോർട്ട് കാണാം. ഇതോടെ ഫസ്റ്റ് ന്യൂസ് പൂർണ്ണമാകുന്നു. നമസ്കാരം.
കൊല്ലം ലോക്സഭാ മണ്ഡലത്തിലെ ഏതോ നിയോജക മണ്ഡലത്തിൽ സ്വീകരണത്തിനിടെ മുകേഷ് നിങ്ങൾ ജയിക്കണം എന്ന് ഹൃദയം കൊണ്ടെഴുതി ആരോ മുകേഷിന് നൽകി. നാളെയുടെ കരങ്ങൾക്ക് കരുത്താകാൻ ഒന്നും കളയാതെ സൂക്ഷ്മമായി മുകേഷ് എല്ലാം എടുത്തുവച്ചു. അവയെല്ലാം ഒരാഴ്ചയ്ക്കുള്ളിൽ കശുവണ്ടി തൊഴിലാളികളുടെയും പട്ടികവർഗ മേഖലകളിലെയും കുട്ടികളുടെ കൈകളിലുടനെത്തും. വായിച്ചും പഠിച്ചും മുന്നേറുക, സ്നേഹപൂർവം നിങ്ങളുടെ സ്വന്തം മുകേഷേട്ടൻ എന്ന ആശംസാ കാർഡും ചേർത്താണ് കൈമാറുക. വലിയ നോട്ട്ബുക്ക് എട്ട് മുതൽ പ്ലസ് ടു വരെയുള്ള ക്ലാസ്സിലെ കുട്ടികൾക്കും ഏഴ് വരെയുള്ള കുട്ടികൾക്ക് ചെറിയ നോട്ട്ബുക്കും നൽകും. ഒരു പാക്കറ്റിൽ ആറോ ഏഴോ നോട്ട്ബുക്കും ഒപ്പം പെൻസിലോ പേനയും ഉണ്ടാകും. കൊല്ലം ലോക്സഭാ മണ്ഡലത്തിലെ ഏഴ് നിയമസഭാ മണ്ഡലങ്ങളിലെയും പൊതുവിദ്യാലയങ്ങളിലെ കുട്ടികൾക്കാണ് പുസ്തകം നൽകുന്നത്.
അപ്പോൾ ഇതൊരു സന്തോഷ സൂചകമായി ഇമ്മീഡിയറ്റായിട്ട് തന്നെ, ഇലക്ഷനുമായിട്ടൊന്നും ബന്ധമില്ല, ഈ ആറ് മണ്ഡലങ്ങൾ, ഏഴ് മണ്ഡലങ്ങളാണ് കൊല്ലം, നമ്മുടെ സ്വന്തം കൊല്ലം മണ്ഡലം, അത് വിദ്യാഭ്യാസ അവാർഡ് കൊടുക്കുന്നതോടൊപ്പം എല്ലാവർക്കും കൊടുക്കാമെന്ന് പറഞ്ഞ് മാറ്റി വെച്ചിട്ടുണ്ട്. പിന്നെ ബാക്കി ആറ് മണ്ഡലങ്ങളിലും വീതിച്ച് എല്ലാവർക്കും അതിൻ്റെ കമ്മിറ്റിക്ക് ഞാൻ കൊടുത്തിട്ട് അവർ ഓരോ സ്കൂളുകളിലും ആവശ്യമുള്ള ആൾക്കാർക്കൊക്കെ കൊടുക്കാനുള്ള ഒരു ഏർപ്പാട്. കൂടുതലും ആദിവാസികളും പാവപ്പെട്ട സാധാരണക്കാരും പുസ്തകം ആവശ്യമുള്ള, ഏറ്റവും ആവശ്യമുള്ള കുട്ടികൾക്ക് കൊടുക്കാനുള്ള എല്ലാ ഏർപ്പാടും ചെയ്തു.
അൻപത്തൊമ്പത് ദിവസം നീണ്ട പ്രചരണത്തിൽ ആദ്യ ദിവസങ്ങളിൽ മണ്ഡലത്തിലുടനീളം റോഡ് ഷോ നടന്നു. ശേഷമായിരുന്നു സ്വീകരണം. പ്ലാസ്റ്റിക് മാലകളും മറ്റുമായതിനാൽ സ്വീകരണം കഴിഞ്ഞാൽ ഉപേക്ഷിക്കേണ്ട സ്ഥിതിയായി. ഇതോടെ പ്രകൃതി സൗഹാർദ്ദവും ഉപകാരപ്രദവുമായ ഉപഹാരങ്ങൾ നൽകാൻ മുകേഷ് അഭ്യർത്ഥിക്കുകയായിരുന്നു.
അല്ല, വളരെ അപ്രതീക്ഷിതമായിട്ട് ലഭിച്ച ഒരു ഒരു സ്നേഹോപഹാരം അല്ലെങ്കിൽ ഒരു സ്നേഹ സമ്മാനമാണെന്ന് പറയാം. കാരണം ഞാൻ രണ്ട് ഇലക്ഷൻ നിന്നപ്പോഴും ഈ മാലകൾ, അതും കൂടുതലും പ്ലാസ്റ്റിക് മാലകളാണ് നമുക്ക് കിട്ടുന്നത്. അപ്പോൾ ആ മാലകളും അതേ കണക്കുള്ള ഈ ഈ നമ്മൾക്ക് പരിസ്ഥിതിയുമായിട്ട് ഇണങ്ങിച്ചേരാത്ത, പക്ഷെ വേറെ നിവർത്തിയില്ല, അതിങ്ങനെ ക്ലീശയായിട്ട് വർഷങ്ങളായിട്ട് എത്രയോ കാലമായിട്ട് ഈ ഇലക്ഷൻ സമയത്തെല്ലാം നമുക്ക് സ്ഥാനാർത്ഥി ഏതെങ്കിലും സ്ഥലത്ത് ചെല്ലുമ്പം സ്വീകരിക്കുന്നത് അങ്ങനെയാണ്. അപ്പോൾ പെട്ടെന്നൊരു ഒരു ഐഡിയ വന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് പരിസ്ഥിതിക്കും കുഴപ്പം വരത്തില്ല, പിൽക്കാലത്ത് എന്തെങ്കിലും ഗുണം ഉണ്ടാവുകയും ചെയ്യും എന്ന് പറഞ്ഞിട്ട് നമ്മളൊന്ന് ചുമ്മാ എല്ലാവരുടെ അടുത്തും ഈ മണ്ഡലങ്ങളിലെല്ലാവരെയും തന്നെ ഒന്ന് അറിയിപ്പിച്ചു. ഈ മാലയ്ക്ക് പകരം പുസ്തകം, നോട്ട് പുസ്തകവും പേനയും തന്നാൽ നന്നായിരിക്കും, നമുക്ക് താല്പര്യമാണ് എന്ന് പറഞ്ഞ്.
ഇരുപതിനായിരത്തി അഞ്ഞൂറ്റി എൺപത്തിയാറ് നോട്ടുബുക്കും മൂവായിരത്തി അറുന്നൂറ്റി മുപ്പത്തെട്ട് പേനയും നാനൂറ്റി ഇരുപത്തിമൂന്ന് പെൻസിലും സ്നേഹോപഹാരമായി ലഭിച്ചു.
ജനാധിപത്യത്തിൽ ഇതും ഒരു പുതിയ മാതൃകയാണ്. ഇങ്ങനെയും നാളെ ഇപ്പോൾ ഇലക്ഷൻ സമയത്ത് നടക്കുന്ന ഓരോ കാര്യങ്ങളും നാളത്തെ തലമുറയ്ക്ക് കൂടി പ്രയോജനമാകട്ടെ എന്ന് പറയുന്ന ഒരു പുതിയ സന്ദേശം. ക്യാമറമാൻ അയ്യപ്പദേവനൊപ്പം രാജ്കുമാർ.